ഹലോ, എല്ലാവർക്കും നമസ്കാരം.
Baby, I'm a bad boy, can you be my bad girl?
നമുക്ക് ഇന്ന് ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്, മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞു. കേരളത്തിൽ എപ്പോഴും മഴയാണ്. ഞാൻ ആക്ച്വലി പൂനെയിലാണ്. ഇവിടെ കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല മഴയായിരുന്നു. പൂനെയിൽ അവിടെ ഇവിടെയൊക്കെ വെള്ളപ്പൊക്കമൊക്കെ വന്നു, വീടുകളിലൊക്കെ വെള്ളം കയറി ചില സ്ഥലങ്ങളിലൊക്കെ, എല്ലായിടത്തും ഇല്ല. ഞങ്ങളൊരു സൊസൈറ്റിയിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് റോഡെല്ലാം പക്ഷേ വളരെ മോശമായിരുന്നു. ഞാനിന്ന് പ്രകൃതിയെക്കുറിച്ചൊരു വാക്ക് പറയാനാണ് ആഗ്രഹിക്കുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധം. അതായത് നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരു ജനിച്ചു വീണ ഒരു കുഞ്ഞാണെങ്കിലും നമുക്കൊരു വ്യക്തിത്വമുണ്ട്. നമ്മൾ ക്രമേണ ജീവിച്ച് വളർന്ന് മരിച്ചു പോകുന്നുണ്ട്. പക്ഷേ പ്രകൃതി, ഭൂമി എന്ന് പറയുന്ന ആ ഒരു സംഭവം, ഭൂമി എന്ന് പറയുന്നത് മണ്ണും ജലവും ധാതുക്കളും എല്ലാം ഉൾപ്പെട്ട ഒരു നമുക്ക് ജീവിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. അതിനകത്ത് ഈ ഭൂമിക്ക് ജീവനുണ്ട്. ഭൂമിക്ക് പൊതുവെ മണ്ണും ജലവും, ജലം നമുക്ക് ജീവൻ നൽകുന്നതാണ്, ഭൂമി നമുക്ക് ജീവൻ നൽകുന്നതാണ്. ഭൂമിയിലെ കൃഷികളൊക്കെ ഭക്ഷിച്ചാണ് എല്ലാ ജീവജാലങ്ങളും, ഭൂമിയിൽ വളർന്നു വരുന്ന എല്ലാ വസ്തുക്കളും മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കെല്ലാം പ്രയോജനമുള്ള രീതിയിലാണ് ഭൂമിയെ ദൈവം ഈ പ്രപഞ്ചത്തെ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമുള്ള സർവ്വതും ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടും. പക്ഷേ നമുക്കത് കണ്ടെത്തുവാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. നമ്മൾ ഭൂമിയിൽ കൃഷി ചെയ്യാതെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ നമ്മൾ ആ ഭൂമിയിൽ കൃഷി ചെയ്ത് അതിന് വേണ്ട വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കിഷ്ടം പോലെ കഴിക്കാനുള്ള ഭക്ഷണം പ്രദാനം ചെയ്യുന്നതായിരിക്കും. അപ്പം മണ്ണെന്ന് പറയുന്ന സാധനം ഒരു വലിയ സംഭവമാണ് ഈ മണ്ണെന്ന് പറയുന്നത്. നമ്മൾ അതിനെ അത്ര ഈസിയായിട്ട് നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ആവശ്യമില്ല മണ്ണാണെന്ന്. ആ മണ്ണിന് പല കഴിവുകളുണ്ട്. ഒരു സാധനത്തെ വളർത്തിയെടുക്കാനും അതിൽ ഫലങ്ങൾ പുറപ്പെടുവിക്കാനും മണ്ണിന് കഴിയും. എന്നാൽ നമ്മുടെ ഈ ചീഞ്ഞഴുകുന്ന നമ്മുടെ ശരീരം, ജീവജാലങ്ങളുടെ ആയാലും നമ്മുടെ ആയാലും ശരീരത്തെ അത് പ്രകൃതിയുടെ ആ മണ്ണ് അതിനായിട്ട് വലിച്ചെടുത്ത് അതിനെ വീണ്ടും മറ്റു ജനങ്ങൾക്ക്, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് പ്രയോജനമുള്ളതാക്കി തീർക്കുന്ന സംവിധാനം മണ്ണിനകത്തുണ്ട്. അപ്പം നമ്മൾ മണ്ണിനകത്തൂടെ ചെരുപ്പില്ലാതെ നടക്കുന്നവർക്ക് രോഗങ്ങൾ വരില്ല എന്ന് പറയും. ഇന്നിപ്പം നമുക്ക് ചെറുപ്പം മുതലേ അല്ലെങ്കിൽ ഒരു കാലഘട്ടം മുതലേ നമ്മൾ ചെരുപ്പിട്ട് ശീലിച്ചതുകൊണ്ട് ചെരുപ്പില്ലാതെ നമുക്ക് മണ്ണിൽ നടക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ കാലിൻ്റെ തൊലിയുടെ കട്ടി കുറഞ്ഞിട്ട് കല്ലും മണ്ണുമൊക്കെ കൊള്ളുമ്പോൾ നമുക്ക് അതിയായ വേദന അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഇന്ന് കൂടുതൽ ആൾക്കാർ ചെരുപ്പില്ലാതെ നടക്കാത്തത്. പിന്നെ എന്ന് പറഞ്ഞാൽ പ്രകൃതി ഈ ചെരുപ്പിൽ മണ്ണില്ലാതെ നടക്കുമ്പോൾ പല കുപ്പിച്ചില്ലുകൾ മുള്ളുകളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ കരിയും. പക്ഷേ ഈ കുപ്പിച്ചില്ലൊക്കെ നമ്മുടെ കാലിൽ കൊണ്ട് നമ്മുടെ കാലിൽ മുറിവുകളൊക്കെ ഉണ്ടാകാൻ ചാൻസുണ്ട്. ചെറിയ ചെറിയ മുറിവുകളിലൂടെ ചിലപ്പം വലിയ രോഗങ്ങൾ ശരീരത്തിന് ഉണ്ടാകുന്നതുകൊണ്ടാണ് ആൾക്കാർ ചെരുപ്പില്ലാതെ മണ്ണിൽ കൂടി നടക്കാത്തത്. പ്രകൃതിയുടെ ഗുണത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പ്രകൃതിക്ക് ജീവനുണ്ട്, മണ്ണിന് ജീവനുണ്ട്, മരങ്ങൾക്ക് ജീവനുണ്ട്, സസ്യങ്ങൾക്കെല്ലാം ജീവനുണ്ട്, നമുക്കും ജീവനുണ്ടെന്ന് നമുക്കറിയാം. അപ്പം നമ്മൾ ഒരു വീട്ടിൽ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ മാതാപിതാക്കൾ ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ അവർ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ മക്കളെ ശപിക്കാറുണ്ട്. എന്താ, നീയൊക്കെ മുടിഞ്ഞു പോകത്തേ ഉള്ളടി, നീയൊക്കെ ഒരിക്കലും ഗുണം പിടിക്കത്തില്ലടാ എന്നും പറഞ്ഞ് കൂടുതലും തള്ളമാരായി പിള്ളേരെ ശപിക്കുന്നത്. അതിൻ്റെ കാരണം അവർ ചിലപ്പം വീട്ടിലെ പണികളെല്ലാം ചെയ്ത് വളരെ ഇങ്ങനെ ക്ഷീണിച്ച് അവർക്ക് സമയത്തിന് ആഹാരമൊന്നും വയറ് നിറച്ച് കിട്ടാതെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്, അമ്മമാർ. അപ്പം അവർ പറയുന്നത് മക്കളനുസരിച്ചില്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും മക്കളെ ശപിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ചെറുപ്പത്തിലെ തള്ളമാരുടെ ശാപമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തള്ളമാർ ഈ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ ആ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അവർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി അങ്ങ് പറഞ്ഞു പോകും. ചിലപ്പോൾ അവർ കേട്ട് ശീലിച്ചതായിരിക്കാം, അവരുടെ ഭർത്താവിൻ്റെ അപ്പനോ അമ്മയോ അതുപോലെ വല്യമ്മമാരോ ഒക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ട് അവർക്കും അതൊരു ശീലമായിട്ട് വരും ഈ മക്കളെയൊക്കെ ശപിക്കുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മൾ ശപിക്കരുത്. കുട്ടികൾ തെറ്റ് ചെയ്താൽ അവരെ നേർവഴിക്ക് അയക്കാനായിട്ട് നമ്മളെ വാക്കുകൾ എപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം. കാരണം നമ്മുടെ വാക്കുകൾക്ക് ഭയങ്കര പവറാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല നമ്മുടെ വാക്കുകളുടെ പവർ. അത് നമ്മൾ പ്രകൃതിയോടാണെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ റെസ്പെക്റ്റ്, നമ്മൾ പ്രകൃതിയെ ബഹുമാനിക്കണം. പ്രകൃതിയെ ഒരിക്കലും ശപിക്കരുത്. ഇപ്പം കുറച്ച് ദിവസം മഴ പെയ്തു, അല്ലെ നമ്മളെവിടെയെങ്കിലും പോകാനിറങ്ങുമ്പം മഴ പെയ്തു, അല്ലെ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് ഇറങ്ങുമ്പം മഴ പെയ്തു, അല്ലെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷന് പോകാൻ സമയത്ത് മഴ പെയ്തു, ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് മുടിഞ്ഞ മഴ എന്നും പറഞ്ഞ് അതിനെ ശപിക്കരുത്. ഈ മുടിഞ്ഞത് എന്ന് പറയുന്ന ഒരു ശാപവാക്കാണ്. മുടിഞ്ഞു പോകട്ടെ, മുടിഞ്ഞ മഴ, മുടിഞ്ഞ വെയിൽ. അതുപോലെ നല്ല വെയിൽ വരുമ്പോഴും ഇതുപോലെ തന്നെ ആൾക്കാർ പറയും, അയ്യോ മുടിഞ്ഞ വെയിൽ വന്ന് ഇനി എന്നാ ചെയ്യുമെന്ന്. അത് നമ്മൾ പ്രകൃതിയെ ഒരിക്കലും ശപിക്കരുത്. മഴയായാലും വെയിലായാലും മഞ്ഞായാലും കാറ്റായാലും എല്ലാം നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. പ്രകൃതിയിലെ കാറ്റ് ചലിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ശ്വാസം ഇങ്ങനെ, നമ്മുടെ ഈ ശ്വാസം ഒരു കാറ്റാണെന്ന് അറിയാമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ശ്വാസം അകത്തോട്ട് വലിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ നിലനിൽക്കുന്നത്. ആ ഒരു വായു പ്രകൃതിയിലില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും അന്നേരം താഴെ വീഴത്തില്ലേ? അപ്പം നിങ്ങൾ ഒരിക്കലും ഒന്നിനെയും ശപിക്കരുത്. ശാപമെന്ന് പറയുന്നത് അത് പ്രകൃതിയായാലും മനുഷ്യനെ ആയാലും കൃഷിയെ, ഓ ഈ കൃഷിയെല്ലാം മുടിഞ്ഞു പോയി, അല്ലെ മുടിഞ്ഞ മഴ കൊണ്ട് ഈ കൃഷിയെല്ലാം പോയി, അല്ലെ മുടിഞ്ഞ കാറ്റായിരുന്നു, അല്ലെ മുടിഞ്ഞ വെയിലായിരുന്നു, ഇങ്ങനെയുള്ള ഈ വാക്കുകൾ പ്രകൃതിയെ എന്തോന്ന് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ ഒരാൾ ഒരു നേരം നമ്മളെന്തെങ്കിലും പറഞ്ഞ് നീ മുടിഞ്ഞു പോകത്തില്ലടി, നമ്മൾ ചിലപ്പോൾ മൈൻഡ് ചെയ്യത്തില്ല, അങ്ങ് പോകും. നീ അല്ലെങ്കിൽ ഗുണം പിടിക്കത്തില്ലടി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഈ രണ്ട് വാക്കുകൾ, ഈ ഗുണം പിടിക്കാത്തതും മുടിഞ്ഞതും എന്ന് പറഞ്ഞാൽ പ്രകൃതിയും ബാധിക്കുന്നതാണ്. ഒരിക്കലും പ്രകൃതി നമുക്ക് തരുന്ന ഈ വെയിൽ കണ്ടിട്ടോ, നമുക്ക് വെയിലുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാൻ കുട ഉപയോഗിക്കാമല്ലോ, അല്ലെ വണ്ടി ഉപയോഗിക്കാമല്ലോ. ഈ രണ്ട് വെയിൽ കൊള്ളാൻ നമുക്ക് കുട പിടിച്ചോണ്ടോ, അതിന് പ്രകൃതിയെ ശപിക്കേണ്ട കാര്യമില്ലല്ലോ വെയിൽ മുടിഞ്ഞതാണെന്ന്. അതുപോലെ മഴ വരുമ്പോഴും നമുക്ക് കുട ഉപയോഗിക്കാമല്ലോ, അല്ലെ മഴക്കോട്ട് ഉപയോഗിക്കാമല്ലോ, അല്ലെങ്കിൽ അത്യാവശ്യം ഇല്ലെങ്കിൽ പോകാതിരിക്കാമല്ലോ. വെറുതെ ഇറങ്ങി നടക്കാനും മഴ എന്തിനാ ശപിക്കുന്നത്, മഴയെ എന്തിനാ ശപിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് നിങ്ങളോടുള്ള അപേക്ഷയാണ്, ഒരിക്കലും ദയവ് ചെയ്ത് നിങ്ങൾ പ്രകൃതിയെ ശപിക്കരുത്. പ്രകൃതിയെ ശാപങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്, അത് തിരിച്ച് റിയാക്ട് ചെയ്യും. ഇതെൻ്റെ വിശ്വാസം. പ്രകൃതിയെക്കുറിച്ച് എൻ്റെ മനസ്സിലുണ്ടായ ആ ഒരു സംഭവം, ഒരു എന്താ പറയുന്നത് അറിവ്, അല്ലെ ഒരു നമ്മുടെ മനസ്സിനകത്തുണ്ടാകുന്ന ഒരു എന്താന്നുണ്ടല്ലോ, ഒരു സംഭവം ഉണ്ടല്ലോ, അതാ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും ഇതൊക്കെ വെറും നിസ്സാര വാക്കുകളാണെന്ന്. പക്ഷേ ഒരിക്കലും അത് നിസ്സാരമല്ല. ഒരിക്കലും നിങ്ങളെ മക്കളെ ശപിക്കരുത്, പ്രകൃതിയെ ശപിക്കരുത്, മണ്ണിനെ ശപിക്കരുത്, മഴയെ ശപിക്കരുത്, വെയിലിനെ ശപിക്കരുത്. ഈ ശാപങ്ങളെല്ലാം ഏറ്റുകൊണ്ട് അവർ റിയാക്ട് ചെയ്യും. നമ്മളൊരു മരുന്ന് ശരീരത്തിൽ ചെല്ലുമ്പം കൂടുതലായി കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യുന്ന പോലെ ഒന്ന് രണ്ട് തവണയൊക്കെ പ്രകൃതി ക്ഷമിക്കും. പക്ഷേ ഈ കൂട്ടത്തോടെയുള്ള ശാപങ്ങളുണ്ടല്ലോ, പ്രകൃതിക്ക് ഇഷ്ടമല്ല നമ്മളവരെ ശപിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതി തിരിച്ച് നമ്മളെ ശപിക്കും, നമ്മളെ നശിപ്പിക്കും. എന്നാ നീ നിന്നെ കേട്ട് പണി തന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കണം കേട്ടോ. എൻ്റെ അപേക്ഷയാണ് നിങ്ങളോട്, നിങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുക. ഒരിക്കലും മഴയെ ശപിക്കരുത്. സ്ഥിരമായിട്ട് ശാപവാക്കുകൾ ഉപയോഗിക്കുന്ന നാക്കുകളുണ്ട്, അവയെല്ലാം കടിഞ്ഞാണിടുക. നാക്കുകൾക്ക് കടിഞ്ഞാണിടുക. പ്രകൃതിയായാലും മനുഷ്യനെ ആയാലും മക്കളെ ആയാലും മൃഗങ്ങളെ ആയാലും എന്തിനേയും ശപിക്കുന്ന നിങ്ങളുടെ ആ നാക്ക്, അതിന് കടിഞ്ഞാണിടണം. അതിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യണം, അതിനൊരു കെട്ടിടണം. ഇങ്ങനെ നാക്ക് എല്ലില്ലാത്ത നാക്കെന്നും പറഞ്ഞ് വായിൽ വരുന്ന എന്തും വിളിച്ചു പോകരുത്. നിങ്ങൾ പറയുന്നതിന് മുമ്പേ നിങ്ങളുടെ ഉള്ളിലുള്ളതാണ് പുറത്തേക്ക് വരുന്നതെന്നാണ് വചനം പറയുന്നത്. ദൈവവചനം പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ളതാണ് പുറത്തേക്ക് വരുന്നത്, നമ്മുടെ ഹൃദയത്തിലുള്ളതാണ് നാവിലൂടെ പുറത്ത് വരുന്നത്. അപ്പം നമ്മുടെ ഹൃദയം എപ്പോഴും ഇങ്ങനെ എല്ലാവരെയും ശപിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാവിലൂടെ ഇങ്ങനെ ഈ ശാപവാക്കുകൾ പുറപ്പെടുന്നത്. എല്ലാ ശാപങ്ങളും ഫലിക്കത്തില്ല, പക്ഷേ ചില ശാപങ്ങൾ ഫലിക്കും. നിങ്ങൾ കാരണം കൂടാതെയുള്ള ശാപം ഫലിക്കത്തില്ലെന്ന് ദൈവം പറയുന്നുണ്ട്. പക്ഷേ കാരണം കൂടാതെയാണ് നിങ്ങൾ ഈ പ്രകൃതിയെ ശപിക്കുന്നത്. നിങ്ങൾ പ്രകൃതിയെ ശപിക്കുമ്പോൾ പ്രകൃതി റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് പ്രകൃതിയുടെ ഒരുപാട് ക്ഷോഭങ്ങൾ ഏൽക്കേണ്ടി വരുന്നത്. നമ്മുടെ നാവിനെ നമ്മൾ കൺട്രോൾ ചെയ്താൽ സ്നേഹത്തോടെ മഴയോട് നല്ല മഴ, നല്ല വെയിൽ, ഇന്ന് നല്ല കാലാവസ്ഥ, നല്ല പ്രകൃതി, നല്ല കൃഷി, നല്ല മക്കൾ, നല്ല ഭർത്താവ്, നല്ല ഭാര്യ, ഇങ്ങനെ നല്ല വാക്കുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ലതായിരിക്കും. നമ്മുടെ ഉള്ളിലും നന്മകൾ കൊണ്ട് നിറയും, പ്രകൃതിയും നന്മകൾ കൊണ്ട് നിറയും. അതുകൊണ്ട് നിങ്ങൾ പ്രകൃതിയെ ഒരിക്കലും ശപിക്കരുത്. പ്രകൃതിയെ അനുഗ്രഹിക്കണം. പ്രകൃതിയെ അനുഗ്രഹിക്കണം. ഇത് പറയാൻ ഞാൻ ആരാണെന്ന് നിങ്ങൾ ചോദിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കുക, ദൈവത്തോട് ചോദിക്കുക. നിങ്ങളുടെ ഉള്ളിലൊരു ദൈവം വസിക്കുന്നുണ്ട്. ആ ദൈവവുമായിട്ട് നിങ്ങളൊരു ആത്മീയ ബന്ധമുണ്ടാക്കുക. ആ ബന്ധത്തിലൂടെ നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാനും മറ്റുള്ളവരെ എല്ലാം സ്നേഹിക്കാനും കഴിയും. എല്ലാവരുടെയും ശാപവാക്കുകൾ പിൻവലിക്കുക. പ്രകൃതിയെ ശപിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിൻവലിച്ച് സോറി പറയുക. വെയിലിനെ ശപിച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് സോറി പറയണം. വെയിലിന് ജീവനുണ്ട്, കാറ്റിന് ജീവനുണ്ട്, മണ്ണിന് ജീവനുണ്ട്, മരത്തിനും ജീവനുണ്ട്. എല്ലാവർക്കും ജീവനുള്ള സർവത്തിനും നമ്മൾ നമ്മുടെ ഉള്ളിലെ ജീവൻ പോയി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് പിന്നൊന്നും ആരും ശപിച്ചാലും ഏക്കത്തില്ല. പക്ഷേ ജീവനുള്ള സമയത്ത് നമ്മൾ ആരെയും ശപിക്കരുത്. ദയവ് ചെയ്തിട്ട് ആരെയും ശപിക്കരുത്. ആരെയെങ്കിലും നിങ്ങൾ ശപിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ പറയുക, അവരോട് മാപ്പ് ചോദിക്കുക. പ്രകൃതിയോട് നിങ്ങൾക്ക് മാപ്പ് ചോദിക്കാം, വെയിലിനോട് മാപ്പ് ചോദിക്കാം. ഇനി ഞാൻ ശപിക്കത്തില്ല, പറഞ്ഞിട്ടുള്ളതിന് സോറി എന്ന് പറഞ്ഞാൽ പ്രകൃതിക്ക് മനസ്സിലാകും, വെയിലിനും മനസ്സിലാകും, മണ്ണിനും മനസ്സിലാകും. മണ്ണിനെ ശപിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കുക, പ്രകൃതിയെ ശപിച്ചതൊക്കെ തിരിച്ചെടുക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക.
अगर किसी चीज को दिल से चाहो तो पूरी कायनात उसे तुमसे 10 मिनट में मिलाने की कोशिश में लग जाती है।
ഇതാണ് ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
What no big basket.
ദയവ് ചെയ്ത് നിങ്ങൾ പ്രകൃതിയെ ശപിക്കരുത്. വെയിലിനെയും മഴയെയും മണ്ണിനെയും മനുഷ്യരെയോ മൃഗങ്ങളെയോ പക്ഷികളെയോ ഒന്നിനെയും നിങ്ങൾ ശപിക്കരുത്. എല്ലാവരെയും അനുഗ്രഹിക്കുക, എല്ലാവരെയും അനുഗ്രഹിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.